ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, chelakkara. Phone 6238627700, 9567597700. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ ജില്ലാ വിളംബര റാലിയും ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെയും സംഘടിപ്പിച്ചു. SKSBV ജില്ലാ ഭാരവാഹികളാണ് വിളംബര റാലി നയിച്ചത്.
തൃശൂർ ജില്ലാ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന മഹാവിളംബര റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക. പ്രിയമുള്ളവരെ, ചരിത്രങ്ങൾ ഒരുപാട് പിറന്ന ഈ രാജവീഥികളിൽ ഇതാ മറ്റൊരു ചരിത്രം രചിക്കപ്പെടുകയാണ്. സുഹൃത്തങ്ങളുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്തയുടെ 100-ാം വാർഷികാഘോഷവേദി തൃശൂർ ജില്ലാ മദ്രസ മാനേജ്മെന്റ് അണിയിച്ചൊരുക്കുന്ന മഹാവിദ്യാർത്ഥി വിളംബര റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. അറിവ് ആയുധമാക്കിയവർ, സ്നേഹം സന്ദേശമാക്കിയവർ, ആയിരക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ അണിനിരക്കുമ്പോൾ ഇത് നന്മയുടെ നിലമ്പൂരിലും വാർഷികമാണ്. 100-ാം വാർഷികാഘോഷം ഇനിയും വിളംബരം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട തൃശൂർ ജില്ലാ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ കീഴിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ودانية عليهم ظلالها وذللت قطوفها تذليلا. ويطاف عليهم بآنية من فضة وأكواب كانت قوارير من فضة قدروها تقديرا.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم.
ജനാധിപത്യ മതേതര ബഹുസ്വര രാജ്യമാണ് എൻ്റെ ഇന്ത്യ. രാജ്യത്തിന്റെ ഐക്യവും പുരോഗതിയും അഖണ്ഡതയും ഞാൻ എന്നും കാത്തുസൂക്ഷിക്കും. അപ്രകാരം തന്നെ എൻ്റെ മതവിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും ഞാൻ മുറുകെ പിടിക്കും.
ആയിട്ടുണ്ട് എന്ന് നമുക്ക് ഭാവി ലോകത്തോട് പറയാൻ കഴിയും. ആ ഭാഗ്യത്തിന് ഇനി നമുക്ക് അർഹത മറ്റൊരു സമൂഹത്തിനുണ്ടാവില്ല, മറ്റൊരു പ്രായത്തിലേക്കുണ്ടാവില്ല. അടുത്തൊരു 100 വർഷക്കാലത്തേക്ക് നമ്മളാരും ജീവിച്ചിരിക്കാൻ ഒരു സാധ്യതയുമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഭാഗ്യവാന്മാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് രാജ്യത്തിന്റെ മതേതരത്വവും ഇപ്പൊ ഇവിടെ പാരായണം ചെയ്ത വായിച്ചു കേൾപ്പിച്ച ഭരണഘടനയുടെ ആമുഖം ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനുകൂടി സമസ്തയുടെ സാന്നിധ്യം അനിവാര്യമാണ്. മുസ്ലിങ്ങളും ന്യൂനപക്ഷങ്ങളും താമസിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. അവിടെയൊക്കെ തന്നെ ആസാമില്, നാഗാലാൻഡില് ബോർഡ് വെച്ചിട്ടുള്ളത് ഇന്ത്യൻ ഡോഗ്സ് ഗോ ബാക്ക് എന്നാണ്, ഇന്ത്യൻ പട്ടികൾ പുറത്തു പോകുക എന്നാണ്. മണിപ്പൂരിലെ സ്ഥിതി മറ്റൊന്നല്ല. രാജ്യത്തിന്റെ വിവിധ മേഖലകളിലൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ സമസ്തക്ക് സ്വാധീനമുള്ള മേഖലകൾ, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ രാജ്യത്തിന്റെ ഭരണഘടന നെഞ്ചോട് ചേർത്ത് വെച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മതേതരത്വത്തിന് സമസ്ത ഒരു വാഗ്ദാനമാണ്. ഈ സമസ്തയും അതിന്റെ പടയണിയും നിലനിൽക്കുന്ന കാലത്തോളം ഈ രാജ്യത്തെ ഒരാൾക്കും തന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്നും ഒരു ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കും ഇന്ത്യയെ പൂർണ്ണമായി കീഴ്പ്പെടുത്തുക എന്ന ദുസ്വപ്നം നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന പ്രഖ്യാപനം കൂടി ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഇവിടെ നടന്നിട്ടുള്ള സമ്മേളന പ്രചരണാർത്ഥം നടത്തിയ വിളംബര ജാഥ എന്തുകൊണ്ടും കേമമായി. നല്ല വെയിലത്ത് ഒട്ടും കൂസാതെയുള്ള ആ പ്രകടനവും അതിനുശേഷം അച്ചടക്കത്തോടുകൂടിയുള്ള ഈ അസംബ്ലിയും നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് നാളത്തെ വാഗ്ദാനങ്ങളായ ഈ തലമുറ ഇന്ത്യയുടെ ഭാഗധേയത്വം കയ്യിലെടുത്ത് അമ്മാനമാടാൻ ശേഷിയുള്ള നല്ല പൗരന്മാരാണ് വളർന്നു വരുന്നത് എന്ന ഒരു പ്രതീക്ഷ കൂടി നമുക്ക് കൈവരുന്നുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ജില്ലയിലെ മദ്രസ വിദ്യാർത്ഥികൾ എന്നിവിടെ ഒരുമിച്ച് കൂടുകയും നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ ഇന്നലകളെയും ഓർത്തെടുക്കുകയും അതുവഴി നമ്മുടെ വർത്തമാനകാലത്തെ ക്രമപ്പെടുത്തുകയും നമ്മുടെ ഭാവിയെ ശോഭനമാക്കുകയും ചെയ്യുന്ന ഉജ്ജ്വലമായ മുഹൂർത്തങ്ങൾ ഇവിടെ സംഭവിക്കട്ടെ. ജീവസുറ്റൊരു വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇവിടെ നടക്കും. വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം SKSSFന്റെ മുദ്രാവാക്യമാണ്. നിങ്ങൾ SKSBയിൽ നിന്ന് SKSSFലേക്ക് മാറേണ്ടവരാണ്. വിജ്ഞാനം, വിനയം, സേവനം. ഈ കാലഘട്ടത്തിൽ ജ്ഞാനം ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായ ഒരു കാര്യമാണ്. എല്ലാ കാലഘട്ടത്തിലും ഭൗതികമായ ബിരുദങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് ഒരാൾ മനുഷ്യനാകണമെന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്ത് കണ്ട, ലോകത്ത് തന്നെയും കണ്ട ഒരുപാട് കൊലപാതകങ്ങളുടെയും അക്രമ പരമ്പരകളുടെയും ഒക്കെ പിറകില് ബിരുദങ്ങളുള്ള ആളുകളും ഉണ്ടായിരുന്നു. അപ്പൊ ഭൗതികമായോ ആത്മീയമായോ ഉള്ള ജ്ഞാനം സിലബസിൽ നിന്ന് പഠിച്ചു എന്നതുകൊണ്ട് ഒരാളും നല്ല മനുഷ്യനായിക്കൊള്ളണമെന്നില്ല. ആ വിജ്ഞാനത്തിനനുസരിച്ചുള്ള വിനയം സംഭവിക്കുമ്പോഴാണ്, നല്ല മര്യാദയുണ്ടാകുമ്പോഴാണ് വിജ്ഞാനം ഉപകാരപ്പെടുകയുള്ളൂ.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.